CHEKUTHANTE PRANAYAM. രചന badra lakshmi. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Psychiatrist രാമനാഥന്റെ മുമ്പിൽ ഇരിക്കുമ്പോൾ ഭാനുമതിക്ക് അനന്തനും എന്താണ് ചെയ്യേണ്ടെന്നൊരു എത്തും പിടിയും കിട്ടിയില്ല. സി അനന്തൻ, പറയുന്നതിൽ വിഷമം തോന്നരുത്. വാസുകി ഇപ്പോൾ നോർമലല്ല. ആളിപ്പോൾ വളരെ അക്രമാസക്തമായിട്ടാണ് പെരുമാറുന്നത്. ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് അനിവാര്യമാണ്. നിങ്ങൾ സഹകരിക്കുമെന്ന് വിചാരിക്കുന്നു. എല്ലാം കേട്ട് ഭാനുമതിയാകെ തകർന്നിരുന്നു പോയി. അനന്തന്റെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. ഡോക്ടർക്ക് എന്താണ് തോന്നുന്നത് വെച്ചാൽ ചെയ്തോളൂ. പക്ഷേ എനിക്കെൻ്റെ സഹോദരിയെ പഴയതുപോലെ തിരിച്ചു തരണം. അത്രയും പറഞ്ഞ് അനന്തൻ ഇരുന്നിടത്ത് എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. ഭാനുമതിയുടെ അവസ്ഥ ഇതുതന്നെയായിരുന്നു. എങ്കിലും പുറത്തേക്കിറങ്ങിയ അവർ അനന്തന്റെ അടുക്കിലേക്ക് നടന്നു നിന്നുകൊണ്ട് വാസുകിയും താനും വൈകിയോട് ചെയ്ത കാര്യങ്ങളെക്കുറിച്ചെല്ലാം പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞതും അനന്തന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. അമ്മ ഇത് എന്ത് പണിയാ ചെയ്ത്? അല്ലെങ്കിൽ എടുത്തിയാടി എന്തെങ്കിലും ചെയ്യുമ്പോൾ എന്നോട് അച്ഛനോടൊരു വാക്ക് ചോദിക്കാനുള്ള സാമാന്യ മര്യാദ നിങ്ങൾ കാണിച്ചില്ലല്ലോ. ഇനി ഇതിന്റെ പിന്നിൽ അഗ്നിയാണെന്നാണോ അമ്മ പറഞ്ഞിരുന്നത്? അതെനിക്കറിയില്ല മോനെ, പക്ഷെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അല്ല, നമ്മുടെ മോൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കൂടാ. എനിക്കാണെങ്കിൽ ഇതൊന്നും ഡോക്ടറോട് പറയാൻ സാധിക്കുന്നില്ല. അമ്മ ഭയപ്പെടേണ്ട. എൻ്റെ വാസുകിക്ക് ഈ അവസ്ഥ ഉണ്ടാക്കിയത് ആ അഗ്നി ഒരുമ്പട്ടവൾ വൈകിയുവാണെങ്കിൽ അവരുടെ കഥ ഞാൻ അവസാനിപ്പിച്ചിരിക്കും. അഗ്നിക്കറിയില്ല ഈ അനന്തകൃഷ്ണനെ ശരിക്കും. ഒരു നിമിഷം അവൻ്റെ മുറുകിയ മുഖത്തേക്ക് നോക്കാൻ പോലും ഭാനുമതി ഭയന്നു. എന്തായാലും അമ്മയ്ക്ക് ഇങ്ങനെ സംശയങ്ങളുണ്ടോ? ഞാനൊന്ന് അന്വേഷിക്കട്ടെ. തറവാടിലേക്ക് കയറി ചെന്ന അനന്തൻ ആകെ കലുഷിതമായ മനസ്സോടുകൂടിയാണ് അകത്തേക്ക് കയറിയത്. അവനകത്തേക്ക് കയറിയതും കണ്ടു കാലുമേൽ കാല് കയറ്റി വെച്ചിരുന്ന് തന്നിൽ തന്നെ ദൃഷ്ടി പതിപ്പിച്ചിരിക്കുന്ന അഗ്നിയെ. അഗ്നി അവിടെ കണ്ടതും അനന്തൻ എവിടുന്നോ ദേഷ്യം നുരഞ്ഞു പൊന്തി. നേരത്തെ ഭാനുമതി പറഞ്ഞുകൂടി ആലോചിച്ചതും അവന്റെ നിയന്ത്രണം വിട്ടു. അലറിപ്പാഞ്ഞുകൊണ്ട് തന്റെ അടുക്കിലേക്ക് വരുന്നവനെ അഗ്നി ഒരു പുച്ഛച്ചിരിയാലെ നോക്കി നിന്നു. നീയാണോ എന്റെ വാസുകി മോളി ഈ അവസ്ഥയിലെത്തിച്ച്? ആണെങ്കിൽ? ഒരു നിമിഷം അഗ്നിയുടെ തുറന്ന പറച്ചിലിൽ അനന്തൻ ഞെട്ടിപ്പോയി. ഒരിക്കലും അഗ്നി അവന്റെ മുഖത്തേക്ക് നോക്കി അങ്ങനെ പറയുമെന്ന് അനന്തൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ലായിരുന്നു. അത്രയും നേരം തരിച്ചു നിന്നിരുന്ന അനന്തന്റെ മുഖഭാവം ദേഷ്യത്തിലേക്ക് പരിണമിക്കാൻ അധിക നേരം വേണ്ടി വന്നില്ല. നീ! അനന്തൻ അഗ്നിയുടെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചതും അഗ്നി അനന്തന്റെ മുഖത്തേക്കും ഷർട്ടിലേക്കും മാറി മാറി നോക്കി. കൈയെടുക്കടാ മോനെ. ഒരു നിമിഷം അഗ്നിയുടെ വലിഞ്ഞു മുറുകിയ മുഖത്തേക്ക് നോക്കിയതും അനന്തനൊന്ന് പതറി. പക്ഷേ വിട്ടുകൊടുക്കാൻ അവൻ തയ്യാറല്ലായിരുന്നു. ഒരു കാറ് കത്തിയാ ഓർത്തു വച്ചു അഗ്നി, നീ എൻ്റെ സ്വന്തം ചോരയാ നീ തൊട്ട് കളിച്ചത്. വെറുതെ വിടുന്ന് കരുതണ്ട നിന്നെയും നിന്റെ ഭാര്യയെയും. നിന്റെ അവസാനത്തിനുള്ള കളിയാടാ നീ ഇപ്പൊ കളിച്ച്. ദേഷ്യം കൊണ്ട് ഉറഞ്ഞുതുള്ളുന്ന അനന്തന്റെ ചെവിക്കരികിലേക്കായി തന്നെ മുഖം ചേർത്ത് വെച്ചുകൊണ്ട് അഗ്നി പറഞ്ഞു. കാണാം ആരാണ് ആദ്യം 6 അടി മണ്ണിലേക്ക് പോകുന്നെന്ന്. I am waiting. പോരുകോഴികളെ പോലെ പരസ്പരം അവർ മുഖത്തോട് മുഖം നോക്കി നിന്നു. അച്ഛാ അച്ഛാ! ഹരിയെ വിളിച്ചുകൊണ്ട് ധൃതിയിൽ മുറിയിലേക്ക് കയറി വരുന്ന അനന്തനെ കണ്ടതും ഭാനുമതിയും ഹരിയും വേവലാതിയോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. പിന്നീട് അവനോടായി ചോദിച്ചു, എന്താ മോനെ, എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോടാ?
അനന്തന്റെ മുറുകിയ മുഖം കണ്ടതും കാര്യം പന്തിയിലെന്ന് ഹരിക്കും തോന്നി. അതുകൊണ്ടാണ് അയാൾ അങ്ങനെ ചോദിച്ചത്. അച്ഛാ, ആ അഗ്നിയെ ഇനി ജീവനോടൊരു നിമിഷം പോലും വെച്ച് പൊറപ്പിക്കാൻ പറ്റില്ല. അവനൊരാൾ കാരണ നമ്മുടെ വാസുകി നീ അവസ്ഥയിലെത്തിയത്. അത്രയും നേരം അനന്തൻ പറയുന്ന കേട്ടുകൊണ്ടിരുന്ന ഹരിയുടെ മുഖഭാവം മാറി. അയാൾ കണ്ണുകൾ കുറുക്കിക്കൊണ്ട് അനന്തനോടായി ചോദിച്ചു, നീ ഇപ്പം എന്താ പറഞ്ഞു? അഗ്നി അവനെൻ്റെ മോളെ? അതെ അച്ഛാ, അഗ്നി തന്നെയാ നമ്മുടെ വാസുകിയുടെ അവസ്ഥ കാരണം. അതവനിപ്പം എൻ്റെ മുഖത്ത് നോക്കിയപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. വിടാൻ പാടില്ല അച്ഛാ, ഇതിനുള്ള പണി നമ്മൾ കൊടുത്തിരിക്കണം. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ വാസുകിയുടെ അച്ഛനും ഏട്ടനാണെന്ന് പറഞ്ഞു നടക്കുന്നില്ല ഒരർത്ഥവുമില്ല. ഇതെല്ലാം പറയുമ്പോൾ അനന്തൻ ദേഷ്യം കൊണ്ട് വിറക്കുന്നുണ്ടായിരുന്നു. കൊല്ലണ അച്ഛാ, അവനെ ആ മോളെയും വെറുതെ വിടാൻ പാടില്ല. നമ്മൾ ആരാണെന്ന് അഗ്നി കാണിച്ചു കൊടുക്കണം അച്ഛാ. ഞാനെന്തായാലും ശേഷം ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയാൽ പറ്റൂ. എൻ്റെ പെങ്ങളെ മുഴുഭ്രാന്തിയാക്കിയിട്ട് അവനങ്ങനെ അവൻ്റെ ഭാര്യയൊത്ത് സുഖിച്ച് തറവാട്ടിൽ ജീവിക്കണ്ട. അതിന് ഞാൻ അനുവദിക്കില്ല. തൊട്ടടുത്തുണ്ടായിരുന്ന ഫ്ലവർ വേസ് നിലത്തേക്ക് എറിഞ്ഞുടച്ചുകൊണ്ട് മുറുകിയ മുഖത്തോടെ അനന്തൻ ഹരിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾ എന്താ ഹരിയേട്ടാ നമ്മുടെ മോൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് മിണ്ടാ നിൽക്കുന്നത്? നമ്മുടെ മോൾക്ക് അവസ്ഥ വരുത്തി അഗ്നിയുടെ കൈയും കാലും തല്ലിയൊടിച്ച് നമ്മുടെ കാൽ കീഴിൽ കൊണ്ടിടണം. മോനെ, അവനും അവൻ്റെ കൂടെയുള്ളവരെല്ലാം നമ്മുടെ കാൽ കീഴിൽ കിടന്ന് നരകിക്കുന്ന കാണാൻ എനിക്ക് കാണണം. എങ്കിൽ മാത്രമേ എൻ്റെ മനസ്സിന് കുളിർമയുകയുള്ളൂ. അവരറിയണം ഈ സൂര്യമംഗലത്തെ ഭാനുമതിയുടെ മകളെ കൈവച്ച് എന്താണ് സംഭവിക്കുകയെന്ന്. വെറുതെ വിടരുത് ഏട്ടാ, ഒന്നിനെയും വെറുതെ വിടരുത്. ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയാതെ നിന്ന് കിതച്ചുകൊണ്ട് ഭാനുമതി ഹരിയോടായി പറഞ്ഞു, ഭാനു, നീയൊന്നടങ്ങ്. അനന്ത, നമുക്ക് കാര്യങ്ങൾ ഒന്നുകൂടി തീരുമാനിക്കണം. ഇനി അവളും അവൻ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ പാടില്ല. അതിനുള്ള വഴിയാണ് നോക്കേണ്ടത്. അവൻ തൊട്ട് കളിച്ചത് ഈ ഹരികൃഷ്ണൻ്റെ മകളെയാ. ഞാൻ പൊന്നുപോലെ എൻ്റെ ചെറുകിൻ കീഴിൽ കൊണ്ടുനടക്കുന്ന വാസുകിയെയാ. നമ്മുടെ മോളുടെ അവസ്ഥക്ക് കാരണം അഗ്നിയാണെങ്കിൽ. ബാക്കി പറയാതെ ഒരു വന്യതയാർന്ന മുഖത്തോടെ അയാൾ അനന്തനെ നോക്കി. ഈ സമയം അനന്തന്റെ മുഖത്തും വന്യതയാർന്നൊരു പുൻസിരി വിടർന്നു. അമ്മു, ഇപ്പൊ എങ്ങനെയുണ്ട് പനി? കുറവുണ്ട് ദേവേട്ട, എന്നാലും ഭയങ്കര ക്ഷീണം. അഗ്നി പതിയെ വൈകിയുടെ അടുക്കലായിരുന്നുകൊണ്ട് അവളുടെ കവിളിൽ തന്റെ കൈകൾ ചേർത്ത് വെച്ചുകൊണ്ട് അല്പസമയം നോക്കിയിരുന്നു. വൈഗ പതിയെ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അഗ്നിയോട് ചോദിച്ചു, എന്താ ദേവേട്ട എന്നെ ഇങ്ങനെ നോക്കുന്നേ? ഏയ് ഒന്നുമില്ല എൻ്റെ ഭാര്യ. സത്യത്തിൽ നീ അന്ന് പേടിച്ചോ അല്ലേ മോളെ? ഒരു നിമിഷം അന്നത്തെ സംഭവങ്ങളോർത്തു വൈകിയൊന്ന് വിറച്ചുപോയി. എങ്കിലും പതിയെ മുഖത്ത് പുഞ്ചിരി വരുത്തിക്കൊണ്ട് അവൾ തൻ്റെ ദേവേട്ടനോട് പറഞ്ഞു, സത്യത്തിൽ ഞാനൊന്ന് ഭയന്നിരുന്നു ദേവേട്ട. എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്കറിയാം എന്നെ രക്ഷിക്കാൻ എൻ്റെ ദേവേട്ടൻ വരുമെന്ന്. എൻ്റെ കണ്ണൻ അങ്ങനെയൊന്നും എന്നെ കൈവിടില്ലല്ലോ. അത് പറയുമ്പോൾ ഒരു തുള്ളി കണ്ണുനീർ അവളുടെ കണ്ണിൽ നിന്ന് ഒഴുകിയിറങ്ങി. അഗ്നി പതിയെ പുഞ്ചിരിച്ചുകൊണ്ട് ആ കണ്ണീര് തുടച്ചുകൊണ്ട് അവളുടെ നെറ്റിയിലായി നുകർന്നു. ഇപ്പൊ ദേവേട്ടൻ നമുക്കൂടി റെസ്റ്റ് എടുക്കുക.
ഇത് പേടിയുണ്ടെന്ന പനിയാ, പെട്ടെന്ന് മാറിക്കോളൂ. ഞാൻ രേവതി നിന്റെ അടുക്കിലേക്ക് പറഞ്ഞേക്കാം. മോളെ വിനീതേ, ഒന്ന് ഇങ്ങോട്ട് വരുമോ? എന്താ ആൻറ്റി? അത് പിന്നെ ഇതെൻ്റെ മോ അജുവിൻ്റെ വസ്ത്രങ്ങളാണ്. മോൾക്ക് വിരോധമില്ലെങ്കിൽ ഇതൊന്ന് മുറിക്കൊണ്ട് വെക്കുമോ? ആൻറ്റിക്ക് മുകളിലേക്ക് കയറാൻ വയ്യ, മുട്ടുകാലിന് ചെറിയൊരു വേദനയാ. അവനിന്നൊരു മീറ്റിംഗ് ഉണ്ട് കോളേജിൽ, അതിന് പോകുമ്പോൾ ഈ ഷർട്ട് ഇടണമെന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു. ഞാൻ നോക്കിയിട്ട് ചെക്കൻ ഇവിടെ ഒന്നും കാണാനില്ല. മോൾക്ക് വിരോധാവില്ലെങ്കിൽ. ലതിക ബാക്കി പറയാതെ വിനീതയെ നോക്കി നിന്നു. അയ്യോ അതിനെന്താ ആൻറ്റി, ഞാൻ കൊണ്ടുപോയി വെച്ചോളാം, ഇങ്ങ് തന്നേക്കൂ. അത്രയും പറഞ്ഞ് ലതികയുടെ കയ്യിൽ നിന്ന് അർജുൻ്റെ ഷർട്ടും പാൻറ്റും വാങ്ങി അവൾ മുകളിലേക്ക് ഓടിച്ചാടി കയറിപ്പോയി. വിനീത കയറിപ്പോന്ന് ഒരു പുൻസിരിയാലെ നോക്കി നിന്ന ലതിക അടുക്കളയിലേക്ക് നടന്നു നീങ്ങി. ഓ, ചപ്രത്തല ഈ ഡ്രസ്സ് ഇട്ടിട്ട് കോളേജിൽ പോവുള്ളൂ, വേറെന്തൊക്കെയാ ആൻറ്റി പറഞ്ഞോണ്ടാ, അല്ലെങ്കിൽ എൻ്റെ പട്ടി കൊണ്ട് കൊടുക്കും ഈ ഡ്രസ്സ് അവന്. അവൾ ഓരോന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വാതിൽ തള്ളി തുറന്ന് അകത്ത് കയറിയതും കാണുന്ന ഒരു ടർക്കി എടുത്തുകൊണ്ട് മറ്റൊരു ടർക്കി കൊണ്ട് തലതോർത്തുന്ന അർജുനെയാണ്. അയ്യേ! വിനീത തൻ്റെ ഒരു കൈ കൊണ്ട് കണ്ണുകൾ പൊത്തി തിരിഞ്ഞെന്ന്. എടോ മനുഷ്യ, തനിക്കൊരു വസ്ത്രം എടുത്ത് നിന്നൂടെ? ഏത് നേരം ഞാൻ അതിൻ്റെ അകത്ത് കയറിയാലും തൻ്റെ ഈ ഫാഷൻ ഷോ ആണല്ലോ കാണുന്നത്. ഇത്ര വലിയ പണക്കാരനായിട്ടും കുളിച്ച് വന്നൊരു ഡ്രസ്സ് ഇടാനുള്ള സാമാന്യ മര്യാദ തനിക്കറിയില്ലടോ. കുട്ടിക്കൽപ്പം നാണുള്ളതുകൊണ്ട് തിരിഞ്ഞു നിന്ന അവനോട് കവലപ്രസംഗം നടത്തുന്നു. ഈ സമയത്തിനുള്ളിൽ തന്നെ അർജുനൊരു ടീഷർട്ട് എടുത്തിട്ട് അവിടെ മുമ്പിലായി വന്നു നിന്നു. ഡേയ്! അവൻ്റെ അലറ് വിനീത അറിയാതെ തന്നെ മുഖത്തുനിന്ന് കൈകളെടുത്ത് മാറ്റി അവനെ തുറിച്ചു നോക്കി. എന്താടി ഉണ്ടക്കണ്ണേ എന്നെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നു? അല്ല, നീ ഇപ്പം എന്തിനാ ഇങ്ങോട്ട് വന്ന്? അകത്തേക്ക് കയറി വരുമ്പോൾ ഡോറിൽ മുട്ടണമെന്നുള്ള സാമാന്യ മര്യാദ നിന്റെ വീട്ടുകാരെ നിനക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ലേ? തൻ്റെ വീട്ടുകാരെ പറഞ്ഞു. അവളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നെടുത്തു. എടോ താൻ! പെട്ടെന്ന് മുന്നിൽ വീണ് കിടന്ന പ്ലാസ്റ്റിക് അവൾ ചവിട്ടി വിനീത സ്ലിപ്പായതും മറ്റൊന്നും ചിന്തിക്കാതെ അജു അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവനിലേക്ക് ചേർത്ത് നിർത്തി. പക്ഷേ ബാലൻസ് കിട്ടാതെ അജുവും വിനീതയും ബെഡിലേക്ക് വീണുപോയിരുന്നു. വീണ വീഴ്ചയിൽ വിനീതയുടെ ചുണ്ടുകൾ അജുവിൻ്റെ കഴുത്തിലൊരു ചുംബനം ചാർത്തി. ഒരു നിമിഷം രണ്ടുപേരുടെയും ശരീരത്തിലൂടെ ഒരു മിന്നൽ പ്രവാഹം കടന്നുപോയി. അറിയാതെ തന്നെ അവരുടെ ഇരു ശരീരങ്ങളൊന്ന് വിറച്ചു. അജുവിൻ്റെ കൈ അറിയാതെ തന്നെ അവളുടെ ഇടുപ്പിലൊന്ന് മുറുകി. കണ്ണുകൾ ഇറുക്കിയടച്ച് തൻ്റെ നെഞ്ചിലായി കിടക്കുന്നവളെ അജു പ്രണയാർദ്രമായി നോക്കി നിന്നുപോയി. പക്ഷേ ഇതെല്ലാം പുറത്തെ വാതിലിൻ്റെ അടുത്ത് നിന്ന് കണ്ടവളുടെ കണ്ണിൽ വിനീതയെ കൊല്ലാനുള്ള പക എരിയുന്നുണ്ടായിരുന്നു. ടോണി, നീ ഓടിക്കുക കാറ്. അതിനെന്താ, താ ഞാൻ ഓടിക്കാം. കാറിൽ യാത്ര ചെയ്യുമ്പോൾ അഗ്നിയുടെ മനസ്സ് വല്ലാതെ അസ്വസ്ഥപ്പെടുന്നുണ്ടായിരുന്നു. എന്തോ സംഭവിക്കാൻ പോകുന്ന പോലെ അവൻ്റെ ഉള്ളം വല്ലാതെ മിടിക്കാൻ തുടങ്ങി. ദാ അഗ്നി, എന്താടാ നിന്റെ മുതൽ ടെൻഷൻ പോലെ? അറിയില്ല ടോണി, എന്തോ ഇന്നത്തെ ദിവസം എനിക്ക് എന്താ പറയാ, I don't know. എടാ അഗ്നി, നീ ഇങ്ങനെ ടെൻഷനാവാതെ. ഒന്നാമത് അമ്മുവിന് സുഖമില്ലല്ലോ, അതുള്ള ടെൻഷനാ നിനക്ക്, മറ്റൊന്നുമല്ല. ടോണി, നീ കാറും സൈഡായി നിർത്തടാ, അല്പം കഴിഞ്ഞിട്ട് പോ. ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നിൽക്കാൻ തോന്നുക. ഓക്കേടാ. ടോണി കാറൊന്ന് ഒതുക്കി നിർത്താൻ ശ്രമിച്ചെങ്കിൽ അതിന് സാധിച്ചില്ല. നിമിഷ നേരം കൊണ്ട് അവൻ്റെ മുഖത്ത് പരിഭ്രമം നിറഞ്ഞു.
അഗ്നി! ടോണിയുടെ വിറയലോടെയുള്ള വിളി കേട്ടതും അഗ്നി പതിയെ തിരിഞ്ഞു നോക്കി. എന്താടാ? എടാ കാറിന് ബ്രേക്കില്ലടാ. വാട്ട്? ഈ സമയമാണ് അവരുടെ കാറിന് എതിർവശത്തു നിന്നും ഒരു നാഷണൽ പെർമിറ്റ് അവരെ ലക്ഷ്യം വെച്ചുകൊണ്ട് വരുന്നത് ടോണി ഒരു ഭയത്തോടെ നോക്കി നിന്നു. പക്ഷേ അപ്പോഴും അഗ്നിയുടെ മുഖത്ത് യാതൊരു ഭാവവ്യത്യാസം ഇല്ലായിരുന്നു. മുന്നിലേക്ക് വരുന്ന നാഷണൽ പെർമിറ്റ് ലോറിയെ തന്നെ ദൃഷ്ടി പതിപ്പിച്ചിരിക്കുകയായിരുന്നു അഗ്നി. മരണം മുഖാമുഖം കണ്ട നിമിഷം ടോണി തന്റെ കണ്ണുകൾ ഇറുകെ അടച്ചു. അവന്റെ മനസ്സിലൂടെ രേവതിയുടെ മുഖം മിന്നിമാഞ്ഞു, ഒപ്പം വൈഗയുടെ മുഖവും. പെട്ടെന്നാണ് സംഭവിച്ചത്. അഗ്നി കാറിന്റെ സ്റ്റെയറിങ്ങിൽ കൈകൾ വെച്ച് ഇടത്തോട്ടൊരൊറ്റ തിരിക്കലായിരുന്നു. തൊട്ടു തൊട്ടില്ലെന്ന പോലെ അവരുടെ കാറിനെ തഴുകിക്കൊണ്ട് പതിയെ നാഷണൽ പെർമിറ്റ് വണ്ടി അവരെ മറികടന്നു പോയത് അഗ്നിയുടെ കാറ് നിയന്ത്രണം വിട്ട് ഒരു മരത്തിൽ വന്നിടിച്ചതും ഒരേ സമയമായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാറിലെ എയർ ബാഗ് പ്രവർത്തിച്ചുകൊണ്ട് അവർക്കിരുവർക്കും വലിയ പരിക്കുകളൊന്നുമില്ലായിരുന്നു. എങ്കിലും കാലുകൾക്കൊക്കെ ചെറിയ വേദന തോന്നിയിരുന്നു. പതിയെ ഇരുവരും കാറിൽ നിന്ന് പുറത്തിറങ്ങിയതും ടോണിയുടെ നെറ്റിയിൽ നിന്ന് ചെറുതായി ചോരകിനിന്ന് അഗ്നി അപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. അലക്സും കൂട്ടരും പിറകെ തന്നെ ഉള്ളതിനാൽ അവരുടെ വണ്ടി വന്നിടിക്കുന്നെല്ലാം കാണുന്നുണ്ടായിരുന്നു. ഉടനെ അവരവിടെ എത്തുമ്പോഴേക്കും അഗ്നി വിളിച്ചു പറഞ്ഞു, ഫസ്റ്റ് എയ്ഡ്. അവന്റെ അലർച്ചയിൽ കൂടെ വന്നവരിലൊരുത്തൻ പിന്തിരിഞ്ഞോടി കാറിൽ നിന്ന് ഫസ്റ്റ് എയ്ഡ് ബോക്സുമായി തിരികെ ഓടിയെത്തി. ടോണിയുടെ നെറ്റിയിൽ നിന്നും ചെറുതായി ഒഴുകിയിറങ്ങുന്ന ചോരത്തുള്ളികൾ തന്റെ കയ്യിലുണ്ടായ കോട്ടൺ കൊണ്ട് തുടച്ചെടുക്കുകയാണ് അഗ്നി. ഈ സമയമെല്ലാം ടോണി അഗ്നിയുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവന്റെ മുഖത്തെ ശാന്തത കാണുമ്പോൾ അത് കൊടുങ്കാറ്റിന് മുന്നേയുള്ള ശാന്തതയാണെന്ന് ടോണി ഒരു ഉൾക്കിടലത്തോടെ തന്നെ മനസ്സിലാക്കി. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഒരു എത്തുമ്പിടിയും കിട്ടിയില്ല. പെട്ടെന്നാണ് അലക്സ് വോക്കി ടോക്കിൽ സംസാരിച്ചുകൊണ്ട് അടുത്തേക്ക് ഓടി വന്നു. Sir, we catch him. അതിനൊരു മൂളിൽ മറുപടി നൽകി അഗ്നി. ഇരുൾ വീണ് കിടക്കുന്ന ആ പഴയ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അലക്സും ഗാർഡ്സ് അവൻ അനുഗമിക്കാനെന്ന പോലെ തൊട്ടടുത്തായി നിൽക്കുന്നുണ്ടായിരുന്നു. വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയപ്പോൾ അഗ്നി കണ്ടു, ശരീരമെല്ലാം അടികൊണ്ട് ചതഞ്ഞ് ഒരു രൂപത്തെ ചെയറിൽ കെട്ടിയിട്ടിരിക്കുന്നു. അഗ്നി അവൻ്റെ അടുക്കിലേക്ക് നടന്നിരുന്നുകൊണ്ട് തൻ്റെ പുറകിലായി പാനിൻ്റെ പുറകിൽ നിന്ന് ഗണ്ണെടുത്ത് അവൻ്റെ നെറ്റിയിലേക്ക് ചൂണ്ടിക്കൊണ്ട് ചോദിച്ചു. വന്യതയാർന്ന മുഖത്തോടെ തന്നെ നോക്കി നിൽക്കുന്നവനെ കണ്ടതും ആ ഡ്രൈവർ കിടുകിടാന്ന് വിറച്ചുപോയി. മനുഷ്യത്വത്തിന്റെ നേരിയ കണിക പോലെ നിൽക്കുന്ന വ്യക്തിയുടെ മുഖത്തിലെന്ന് ഡ്രൈവർ ഒരു നിസ്സഹായത്തോടുകൂടി തിരിച്ചറിഞ്ഞു. തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഗണ്ണ് അവൻ്റെ നെറ്റിയിലേക്ക് ചൂണ്ടിക്കൊണ്ട് അഗ്നി അവനോട് ചോദിച്ചു, പറ, ആർക്ക് വേണ്ടിയാണ് നീ ദുസ്സാഹസം ചെയ്തത്? അയ്യോ സാറേ, കൊല്ലല്ലേ സാറേ, ഞാൻ പറയാം സാറേ. തൻ്റെ ജീവന് വേണ്ടി അയാൾ അഗ്നിയുടെ മുമ്പിൽ വാവിട്ട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, സാറേ, ഹരി സാറും അനന്ത സാറും പറഞ്ഞിട്ടാ ഞാൻ ഈ പണിക്കുന്ന്, എന്നെ വെറുതെ വിടണ സാറേ. അതിനെന്താ, നീ സമാധാനമായിട്ട് പോയിക്കോ. നീ അങ്ങ് എത്തുമ്പോഴേക്കും കൂടെയുള്ളവരെയും ഞാൻ പറഞ്ഞേക്കാം. Happy journey. അത്രയും നേരം ശാന്തമായി നിന്നിരുന്ന അഗ്നിയുടെ മുഖം ദേഷ്യം കൊണ്ട് വിറവുണ്ടു. Hari Ananthan, your count down starts now.
അച്ഛാ, അച്ഛനെ ലോറി ഡ്രൈവർ വിളിച്ചിരുന്നോ? ഇല്ലല്ലോ അനന്ത, കാര്യം കഴിഞ്ഞ് അവനോട് വിളിക്കണമെന്ന് ഞാൻ പറഞ്ഞതാ. കാശ് കിട്ടിയപ്പോൾ അവൻ മുങ്ങിയോടാ. ഏയ്, അവൻ അങ്ങനെ ചെയ്യുന്നവനൊന്നുമല്ല. നമ്മുടെ പല ഇല്ലീഗൽ ബിസിനസ്സുകളായിട്ട് നമുക്കെതിരെ വിരൽ ചൂണ്ടിയവരൊക്കെ അവൻ ഇതുപോലെ ഇടിച്ചു തെറിപ്പിച്ച് കൊല്ലാൻ വേണ്ടി ഞാനെത്ര പണം നൽകിയതാ. ഇനിയിപ്പോൾ അഗ്നിയും ടോണിയും. അത്രയും നേരം അനന്തൻ പറയുന്നത് ശ്രദ്ധിച്ചുകൊണ്ട് തന്റെ മൊബൈൽ നോക്കിയിരുന്ന ഹരീകൃഷ്ണൻ പിന്നീട് അവന്റെ ശബ്ദമൊന്നും കേൾക്കാതെയായപ്പോൾ പതിയെ മുഖമുയർത്തി നോക്കിയതും അവൻ മറ്റെവിടേക്കോ ദൃഷ്ടിയും നിൽക്കുന്നതാണ് ഹരികൃഷ്ണൻ കാണുന്നത്. അനന്തൻ നോക്കിയിടത്തേക്ക് തന്നെ ഹരികൃഷ്ണൻ നോക്കിയതും മുന്നിൽ നിൽക്കുന്നവരെ കണ്ടു അയാൾ അറിയാതെ ഒന്ന് വിറച്ചുപോയി. സംഹാരരുദ്രനെ പോലെ ഉമ്മറപ്പടിയിലായി നിൽക്കുന്ന അഗ്നിയെയും മുറുകിയ മുഖത്തോടെ നെറ്റിയിൽ ചെറിയൊരു ബാൻഡേജ് ഒട്ടിച്ചു നിൽക്കുന്ന ടോണിയെയും അപ്പോഴാണ് ഹരികൃഷ്ണൻ ശ്രദ്ധിച്ചത്. അയാൾക്ക് ശ്വാസമെടുക്കാൻ പോലും ബുദ്ധിമുട്ട് തോന്നി. അനന്തന്റെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. മുഖത്തെ പരിഭ്രമം പെട്ടെന്ന് മാറ്റിക്കൊണ്ട് അനന്തൻ അവരെ നോക്കി പുച്ഛിച്ചുകൊണ്ട് ചോദിച്ചു, എന്താ അഗ്നി, എവിടേക്കോ യാത്ര പോയിരുന്നല്ലേ? എന്താ ഇത്രയും പെട്ടെന്ന് തിരിച്ചു വന്ന്? ആ, ചിലപ്പോൾ വിചാരിച്ച പോലെ എത്തിപ്പെടാൻ സാധിച്ചിട്ടുണ്ടാവില്ല. കാറ്റുപോലെ എന്തോന്ന് ഹരിയുടെ മുമ്പിലൂടെ പാഞ്ഞു പോയതുപോലെ ഹരിക്ക് തോന്നി. പിന്നീട് അയാൾ നോക്കുമ്പോൾ കാണുന്നത് തൻ്റെ മകനെ ചുമരിലേക്ക് ചേർത്ത് വായുവിൽ ഉയർത്തി നിൽക്കുന്ന അഗ്നിയെയാണ്. ഒരു നിമിഷം മുന്നിലെ കാഴ്ച കണ്ട് ഹരി വെട്ടിവിയർത്തു പോയി. എങ്കിലും സ്വഭാവത്തിലേക്ക് വന്ന അയാൾ അഗ്നിയുടെ അടുക്കിലേക്ക് പാഞ്ഞു ചെന്നുകൊണ്ട് അവനോട് അലറിക്കൊണ്ട് പറഞ്ഞു, വിടടാ എന്റെ മോനെ. അയാൾ തന്റെ വലത് കൈ ഉയർത്തി അഗ്നി അടിക്കാൻ ഓങ്ങിയതും അഗ്നി അയാളെ തല ഉയർത്തി നോക്കിയതും ഒരേ സമയമായിരുന്നു. അവന്റെ തീ പാറുന്ന കണ്ണുകളിലേക്ക് നോക്കിയതും ഹരികൃഷ്ണൻ ഒരു നിമിഷം വിറച്ചുപോയി. എങ്കിലും സംയമനം പാലിച്ചുകൊണ്ട് ഹരികൃഷ്ണൻ വീണ്ടും അഗ്നിയുടെ നേർ കയ്യോങ്ങിയതും ടോണി വന്ന അയാളുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് പുറകോട്ടേക്ക് മാറ്റിയതും ഒരേ സമയമായിരുന്നു. ശ്വാസം കിട്ടാതെ തന്റെ കണ്ണുകൾ തുറിച്ചു വന്നപ്പോൾ ജീവവായുവിനു വേണ്ടി അനന്തൻ അറിയാതെ കൈകാലിട്ടടിച്ചു പോയി. ഈ സമയമാണ് ഭാനുമതി അകത്തേക്ക് കയറി വന്ന്. അവർ ഹരീഷ്ണന് വേണ്ടിയുള്ള മരുന്ന് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ മുന്നിൽ നടക്കുന്ന കാഴ്ച കണ്ട് അവരാകെ ഞെട്ടിത്തരിച്ചു പോയി. ശ്വാസത്തിന് വേണ്ടി പിടയുന്ന തന്റെ മകനെ കണ്ടതും ഭാനുമതി ഓടി വന്ന് അഗ്നിയുടെ പുറത്ത് തല്ലാൻ തുടങ്ങി. വിടറാ എന്റെ മോന്, വിടലട പറഞ്ഞ് കാല. അവർ ശക്തമായി തന്നെ അഗ്നിയുടെ പുറത്തടിച്ചതും അഗ്നി അവർക്ക് നേരെ ദേഷ്യത്തോടെ തിരിഞ്ഞു നോക്കി. മാറി നിൽക്കുന്നല്ലേ. അഗ്നി അവരെ പിടിച്ചെളിയതും കട്ടിലിലെ ക്രോസിന്മേൽ ചെന്നിടിച്ച് അവർ നിലത്തേക്ക് വീണുപോയി. ടോണി തിരിഞ്ഞു നോക്കുമ്പോൾ അനന്തൻ ഇപ്പോൾ ചാവുന്ന അവസ്ഥയിലാണെന്ന് അവൻ ഒറ്റ നോട്ടത്തിൽ മനസ്സിലായി. ഹരികൃഷ്ണനെ പിടിച്ചൊരു മൂലയിലേക്ക് തള്ളിക്കൊണ്ട് അഗ്നിയുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് ടോണി, അഗ്നി, ഇവനെ എവിടെ വെച്ചാലും ശരിയാക്കണ്ട്. സമയം സന്ദർഭം നോക്കണം. അറിയാലോ, മുത്തശ്ശനും മുത്തശ്ശിയും വല്യമ്മനും ഇതൊന്നും അറിയാൻ പാടില്ല. കൂടാതെ വൈകുമോളും. എന്തുകൊണ്ടോ ടോണി പറഞ്ഞാൽ കാര്യമുണ്ടെന്ന് തോന്നിയതും അഗ്നി പതിയെ അനന്തന്റെ കഴുത്തിൽ നിന്ന് കൈകളെടുത്തു. അനന്തൻ ആഞ്ഞു ശ്വാസം വലിച്ചുകൊണ്ട് ചുമരിലൂടെ ഊർന്ന് നിലത്തേക്കിരുന്നു പോയി. ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ശ്വാസം വലിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു അനന്തൻ. പക്ഷേ അപ്പോഴും അവന്റെ കണ്ണുകൾ തന്നെ തന്നെ ജീവനോടെ കുഴിച്ചു മൂടാനെന്നോണം നിൽക്കുന്ന അഗ്നിയുടെ മുഖത്തേക്ക് തന്നെയായിരുന്നു. കാത്തിരുന്നു അനന്തകൃഷ്ണ, ബലികർമ്മം ചെയ്യാൻ ഒരു എള്ള് പോലും ബാക്കി വെക്കില്ല അഗ്നിദേവ്.
കത്തിച്ചു കളയും. ചെകുത്താനെയാണ് നിങ്ങൾ ഉണർത്തിയത്. അതിന് നിങ്ങൾ വലിയ വില നൽകേണ്ടി വരും. മൂവരെയൊന്ന് ഇരുത്തി നോക്കിക്കൊണ്ട് കാറ്റുപോലെ അഗ്നി പുറത്തേക്ക് പോയി. അവൻ്റെ ഒപ്പം തന്നെ അവരെല്ലാം നോക്കിയൊന്ന് പുച്ഛിച്ചുകൊണ്ട് ടോണിയും പതിയെ പുറത്തേക്കിറങ്ങി നടന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.